അലൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഏറെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം സംശുദ്ധമാക്കണേ എന്ന് എന്നെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അവധിക്കാലം നന്മയുടെ പൂക്കാലം എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില വിഷയങ്ങൾ അതീവ ഗൗരവത്തോടു കൂടി കുറഞ്ഞ സമയത്തിൽ നിങ്ങളുമായി സംസാരിക്കണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനമുള്ള ഒന്നാണ്. മക്കളെ കുറിച്ച് കിനാവ് കാണുന്നവരാണ് ഓരോ രക്ഷിതാക്കളും. എൻ്റെ സംസാരം കേൾക്കുന്ന അധികവും രക്ഷിതാക്കളായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിന്റെ പല അധ്വാനങ്ങളും അല്ലെങ്കിൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രാർത്ഥനകളും എല്ലാം മക്കളിൽ നല്ല ജീവിതം ജീവിത വീക്ഷണവും ഒക്കെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നിടത്താണ്. പണ്ടുകാലങ്ങളിൽ നമ്മൾക്ക് മക്കളെ കുറിച്ചുള്ള ആശയായിരുന്നെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾക്ക് മക്കളെ കുറിച്ച് ആശങ്കയാണ് കൂടുതൽ. പണ്ട് കാലത്ത് ലഹരി വാർത്തകളും മറ്റും കേൾക്കുമ്പോൾ സങ്കടങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്കിന്ന് ഭയമാണ് കൂടുതൽ. പത്രമാധ്യമങ്ങൾ കേൾക്കുന്ന വാർത്തകൾ നാളെ തൻ്റെ വീടിൻ്റെ ഉള്ളിൽ സംഭവിക്കുമോ എന്ന ഭയം ഓരോരുത്തരുടെ ഉള്ളിലും പിടികൂടിക്കൊണ്ടിരിക്കുന്ന അതിദയനീയമായ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നിടത്ത് എൻ്റെ മക്കളില്ലല്ലോ, ഞാൻ ഉപദേശിക്കുന്നിടത്ത് മക്കൾ അനുസരിക്കാനില്ലല്ലോ, ഞാൻ നടക്കുന്ന വഴികളിൽ പിറകെ നടക്കാൻ എൻ്റെ മക്കളില്ലല്ലോ എന്ന് ആവലാതിപ്പെടുന്നവരാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും. ഇവിടെ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾക്ക് എന്തു ചെയ്യാനാകും എന്നുള്ളതിനെ കുറിച്ചാണ് അതീവ ഗൗരവത്തിൽ നിങ്ങളുമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അധികമൊന്നും വിശദീകരിക്കുന്നില്ല. മൂന്ന് കാര്യങ്ങളാണ് അവനവന്റെ മക്കൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് മാത്രം പറയുന്നു. അതിലൊന്നാമത്തെ വിഷയം മക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. തസവ്വജു അൽ വദൂദ അൽ വലൂദ്, നിങ്ങൾ നന്നായി സ്നേഹിക്കുന്നവളെയും ഒരുപാട് പ്രസവിക്കുന്നവളെയും വിവാഹം കഴിക്കുക എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ മക്കൾക്ക് രക്ഷിതാവിൽ നിന്ന് കിട്ടേണ്ട അതിനിർബന്ധമായ ഒരു ഘടകമാണ് സ്നേഹമെന്ന് പറയുന്നത്. നമ്മുടെ കുട്ടിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ടാകും. ഏതെങ്കിലുമൊക്കെ ഒരു കൂട്ടുകാരന്റെ സ്നേഹം അവന് കിട്ടിയിട്ടില്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു സുഹൃത്ത് മറ്റേതൊരു സുഹൃത്ത് അവന് ആ സ്നേഹം കൊടുക്കും. നമ്മുടെ കുട്ടിക്ക് ഒരുപാട് എളാപ്പമാരും കൊച്ചാപ്പന്മാരും മൂത്താപ്പന്മാരും ഒക്കെ ഉണ്ടാകും. അവർക്ക് ഒരാളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് കിട്ടും. നമ്മുടെ കുട്ടിക്ക് ഒരുപാട് അധ്യാപകരുണ്ടാവും. പക്ഷെ നിങ്ങളുടെ കുട്ടിക്ക് ഒരൊറ്റ ഉമ്മയും ഒരൊറ്റ ബാപ്പയും ഉള്ളൂ എന്നുള്ള വിഷയം നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരണം. ആ കുട്ടിക്ക് ഉപ്പ വഴിയുള്ള സ്നേഹം കിട്ടിയിട്ടില്ല എങ്കിൽ ലോകത്തെവിടെ നിന്നും ആ സ്നേഹം ആ കുട്ടിക്ക് ലഭ്യമാവില്ല. ആ കുട്ടിക്ക് ഉമ്മ വഴിയുള്ള സ്നേഹം കിട്ടിയിട്ടില്ല എങ്കിൽ ആ കുട്ടിക്ക് ഉമ്മയുടെ സ്നേഹം ലോകത്താരും പകർന്നു കൊടുക്കില്ല. അപ്പോൾ ഒരു കുട്ടിയുടെ അവകാശത്തിൽപ്പെട്ടതാണ് അവന്റെ ഉമ്മയുടെയും ഉപ്പയുടെയും സ്നേഹം കിട്ടുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയതമ ഫാത്തിമ ബീവിയെ കാണുമ്പോഴെല്ലാം ഫാത്തിമ ഖിത്അത്തു കബ്ദി, എന്റെ കരളിന്റെ കഷ്ണമാണ് ഫാത്തിമ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ലുഖ്മാൻ അലൈഹി സ്വലാം മകനെ ചേർത്തു പിടിച്ചു കൊടുക്കുന്ന ഉപദേശങ്ങളുടെ ആമുഖങ്ങളൊക്കെയും യാ ബുനയ്യ, പൊന്നു മോനെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഏറ്റവും അനുസരിക്കപ്പെടുന്ന മക്കളായി ആ മക്കൾ മാറുന്നത്. എനിക്ക് ചോദിക്കാനുള്ള ആമുഖമായ ചോദ്യം, നമ്മുടെ മക്കളെ നമ്മൾ എത്രയാണ് സ്നേഹിക്കുന്നത്? ആ സ്നേഹം മക്കൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, എൻ്റെ കുട്ടി എനിക്ക് ഇഷ്ടമൊക്കെയാണ്, ഞാൻ പ്രകടിപ്പിക്കാറില്ല എന്ന് പറയാറുണ്ട്. പഞ്ചസാര കുപ്പിയുടെ ഉള്ളിൽ വെച്ചത് കൊണ്ട് എന്താണ് നേട്ടം? അതിന്റെ മധുരം അറിയണമെങ്കിൽ നാവിൽ തൊട്ട് നനയണം. മക്കൾക്കത് ഫീൽ ചെയ്യണം. എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ പറയുന്ന ചെറിയ പിഞ്ചു പൈതങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അതിൻ്റെയും അപ്പുറം ബുദ്ധി വളർച്ചെത്തിയ പന്ത്രണ്ടോ കഴിഞ്ഞ അവനവൻ്റെ മക്കൾക്ക് അത് ഫീൽ ചെയ്യണം. നമ്മുടെ കച്ചവടത്തിൻ്റെയും നമ്മുടെ ജോലിയുടെയും നമ്മുടെ ബിസിനസിൻ്റെയും ഒക്കെ തിരക്ക് പറഞ്ഞ് നമ്മൾക്ക് മക്കളെ സ്നേഹിക്കാനും താലോലിക്കാനും അവരെ കൂടെ ഇരിക്കാനും അവരെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാനും അവരെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചു കൊടുക്കാനും അവരെ ആഗ്രഹങ്ങൾ അള്ളാഹുവിന് ഇഷ്ടങ്ങൾ കൊത്താൻ നടത്തി കൊടുക്കാനും ആ ആഗ്രഹങ്ങൾ മതത്തിനെതിരാണെങ്കിൽ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ നമ്മൾക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ നാളെ മാതാപിതാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥനകൾ നമ്മൾക്ക് തിരിഞ്ഞു കൊത്തും. അവനവന്റെ മക്കളെ കിൻഡർ ഗാർഡനിൽ ചേർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളുണ്ട്. വിരോധമൊന്നുമല്ല, പക്ഷെ എന്തിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്? എനിക്ക് ജോലിക്ക് പോകണം, അതെന്റെ മക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കണം എന്നതാണെങ്കിൽ നാളെ അതേ മക്കൾ അവർക്ക് ജോലിക്കോ അവർക്ക് വിദേശത്തോ പോകാൻ നമ്മളെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു അഗതി മന്ദിരത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി ചേർക്കുമ്പോൾ ആ നേരത്ത് ആയത്തും ഹദീസും പറയാനും ഓതാനും നിൽക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമ്മുടെ മക്കൾക്ക് നമ്മുടെ പ്രായത്തിൽ നമ്മുടെ വാർദ്ധക്യത്തിൽ അവർ നമ്മളെ തിരിച്ചു സ്നേഹിക്കണമെങ്കിൽ ഉറവ് പൊട്ടുന്നത് പോലെയാണത് എന്ന് മനസ്സിലാക്കണം. നന്നായിട്ട് മഴ പെയ്യുമ്പോഴാണ് ഉറവുണ്ടാവുക. നമ്മുടെ കുട്ടികൾക്ക് അവരെ ചെറുപ്പത്തിൽ നമ്മൾ അങ്ങോട്ട് സ്നേഹം വാരിക്കോരി കൊടുത്താൽ മാത്രമേ തിരിച്ചത് കിട്ടൂ. ഇല്ലെങ്കിൽ നാളെ മക്കൾ പറയും, എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി തന്നിരുന്നു അല്ലേ, തിരിച്ച് ഞാനും ഉണ്ടാക്കി തരുന്നു, ഇവിടെ ഒരുപാട് മെനു ഉണ്ട് നിങ്ങൾക്ക് കിട്ടും. എനിക്ക് ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങി തന്നിരുന്നു അല്ലേ, ഇവിടെയും ഒരുപാട് വസ്ത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാം. എനിക്ക് ചെറുപ്പത്തിൽ നിങ്ങൾ സ്നേഹം നൽകിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനും സ്നേഹിക്കുന്നില്ല എന്ന് മക്കൾ തിരിച്ചു പറയും പ്രിയരെ. അതുകൊണ്ട് നമ്മുടെ കൂടെയുണ്ട് നമ്മുടെ മക്കൾ. അവധിക്കാലമാണ്, വേനൽ അവധിയാണ്. നമ്മളെ കുട്ടികൾ നിരീക്ഷിക്കുന്നുണ്ട്, നമ്മളെ കുട്ടികൾ വീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ നമ്മുടെ കുട്ടികൾ നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് നമ്മൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റണം. സ്നേഹം അവൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. വെറും അദബ് പഠിപ്പിക്കാനല്ല അള്ളാഹു നമ്മുടെ മക്കളെ നമ്മൾക്ക് നൽകിയത്. അതിന് മദ്രസയിലെ ഉസ്താദ് മതി, അറിവ് പഠിപ്പിക്കാനാണെങ്കിൽ ടീച്ചർമാർ മതി. മക്കൾക്ക് സ്നേഹത്തിൽ ചാലിച്ചു കൊടുക്കണം ഇതെല്ലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ കാണാൻ ഇടക്കിടക്ക് വരുന്നൊരു സ്വഹാബിയുണ്ട്. വീട്ടിൽ അദ്ദേഹം വരുമ്പോ റസൂൽ വീട്ടിലില്ല, അദ്ദേഹം അങ്ങാടിയിൽ കച്ചവടത്തിന് പോയി. വിയർത്തു കുളിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ പിറകിൽ നിന്നൊരാൾ അദ്ദേഹത്തെ വാരിപ്പുണർന്നു. അദ്ദേഹം ഭയത്തോടെയും ദേഷ്യത്തോടെയും കുതറി മാറി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ പുഞ്ചിരി തൂകി കാത്തിരിക്കുന്നു, സാഹിറ എന്ന് വിളിക്കുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അദ്ദേഹം തന്നെ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഏറ്റവും മനോഹരമായ നിമിഷമാണത്. പ്രവാചകന്റെ വീട്ടിലുണ്ടായിരുന്ന സയ്യിദ് റളിയല്ലാഹു അൻഹു, ഖദീജ ബീവി കടിമയായി സമ്മാനമായി കിട്ടിയ അദ്ദേഹത്തെ പിന്നീട് അദ്ദേഹത്തിന്റെ ഉപ്പ വന്ന് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ അദ്ദേഹം കൊടുക്കുന്ന മറുപടി, എൻ്റെ ഉപ്പയും എൻ്റെ സഹോദരനും എൻ്റെ റസൂലാണ്.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചവർ, റസൂലുള്ളാഹി തന്റെ കൗമാരത്തിന്റെ കൗമാരത്തിലുള്ള കുട്ടികളോട് ഇടപഴകി ഇടപഴകി ഇടപഴകൽ പെരുമാറ്റം അവർക്ക് എത്ര ഹൃദ്യമായിരുന്നു. നമ്മുടെ മക്കൾ എത്രയോ പേര് നാട് വിടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. നമ്മുടെ കുട്ടികളൊക്കെ ഈ മനസ്സുകൊണ്ട് നാട് വിട്ടു പോയിട്ടില്ല എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ നമ്മൾക്ക് സാധ്യമാകുമോ എന്നാണ് വീണ്ടും ആലോചിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, മക്കളെ സ്നേഹിക്കണം, അവരെ കൂടെ ഇരിക്കണം. അവർക്ക് ഹലാലായ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. നമ്മളന്നെ പറഞ്ഞു, മക്കളെ നിങ്ങൾ നീന്തൽ പഠിപ്പിക്കണം, അമ്പെയ്ത്ത് പഠിപ്പിക്കണം. നമ്മുടെ കുട്ടിയെ തൊട്ടരികിലുള്ള അരുവിയിലേക്ക് പോലും നമ്മൾ വിടൂല. പുതിയ കാലത്ത് കേൾക്കുന്ന വാർത്തകളുടെ പേരിൽ മക്കളെ നമ്മൾ ഓവർ കൺട്രോൾ നിർത്തും. പണ്ഡിതന്മാര് പറയാ, വലാത്തക്കുൻ അലൈഹി കുഫ്ലൻ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ലോക്കിട്ട് വെക്കരുത്. ഒന്നിനും അനുവദിക്കാതെ വിട്ടാൽ എത്തമന്നോ ഹയ എമുല്ലു ഹയാത്ത്, നിങ്ങളെ ജീവിതം അവർക്ക് മടുക്കും. നിങ്ങൾ പെട്ടെന്ന് ഗൾഫിലേക്ക് പോയാൽ മതി എന്നോ, സ്കൂള് പെട്ടെന്ന് തുറന്നാൽ മതി എന്നോ, ഞായറാഴ്ചയും കൂടെ വാപ്പാക്ക് ജോലി ഉണ്ടായാൽ മതി എന്നൊക്കെ മക്കൾ ആഗ്രഹിക്കും. അതിന്റെ എക്സ്ട്രീം ലെവൽ എത്തമന്നോ മൗത്തക്, അവർ നിങ്ങളുടെ മരണത്തെ കൊതിക്കുമെന്നാണ്. നിങ്ങൾ മരിച്ചു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നതാണ്. ആ രൂപത്തിലല്ലായിരുന്നു ഉണ്ടാകേണ്ടത്. നമ്മുടെ കുട്ടികൾ പല ജാതി ഉണ്ടാവും, ജോലിക്ക് വേണ്ടി കുറെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ടാവും. കുത്തുവാക്കുകൾ അവർ പലയിടത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും. നമ്മുടെ കുട്ടിയോട് ചേർത്ത് പിടിച്ച് പറയണം, മോനെ നീ ശ്രമിക്കടാ, ഇപ്പൊ തൽക്കാലം ഉപ്പാന്റെ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പറയുന്ന രക്ഷിതാക്കളായിട്ട് മാറാൻ പറ്റണം. രണ്ടാമതായി മക്കൾക്ക് എന്തു കൊടുക്കണം എന്ന് ചോദിച്ചാൽ മക്കൾക്ക് അദബ് കൊടുക്കണം, സംസ്കാരമുള്ളവരാക്കണം. അക്രീമു ഔലാദക്കും വഹ്സിനു അദബവും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മാന്യന്മാരാക്കണം, അവർക്ക് ഏറ്റവും നല്ല സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കുട്ടി ആറാമത്തെ വയസ്സിലോ ഏഴാമത്തെ വയസ്സിലോ മദ്രസയിൽ ചേരുന്നുണ്ട്. പന്ത്രണ്ടാമത്തെയോ പതിമൂന്നാമത്തെയോ പതിനാലാമത്തെ വയസ്സിൽ മദ്രസയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്നുണ്ട്. ദിവസം രണ്ട് മണിക്കൂർ വെച്ച് ഏഴോ എട്ടോ കൊല്ലം മതം കേട്ട നമ്മുടെ കുട്ടിയുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് മതം ജീവിതത്തിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഇല്ലാത്തത്? വെറുതെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എട്ട് വർഷം ഏഴു വർഷം ദീന് കേട്ട എന്റെ കുട്ടിയുടെ ജീവിതം എന്തുകൊണ്ടാണ് ദീൻ പ്രതിഫലിക്കാത്തത്? അതിന് ഒന്നാമത്തെ റീസണായിട്ട് ആലോചിക്കേണ്ടത്, എന്റെ കുട്ടിയെ മദ്രസയിൽ പറഞ്ഞയക്കുമ്പോൾ എന്റെ ഉള്ളിലെ ഇന്റൻഷൻ, നിയ്യത്ത് എന്തായിരുന്നു? റിദല്ലാ, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നോ? രണ്ട്, നമ്മുടെ വിഷൻ എന്തായിരുന്നു? ഖുറത്തു ഐൻ, ഞാൻ പ്രാർത്ഥിക്കുന്നതല്ലേ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിന എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മൾ എന്റെ കുട്ടി എന്റെ കണ്ണിന്റെ കുളിർമയാകണമെന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നോ എന്ന് ആലോചിക്കണം. രണ്ടാമത് ആലോചിക്കേണ്ടത്, നമ്മുടെ കുട്ടി മദ്രസയിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ ജീവിതത്തിൽ പുലർത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നോ എന്ന് ആലോചിക്കണം. സുബൈക്ക് എഴുന്നേൽക്കണമെന്നും സുബൈക്ക് എഴുന്നേൽക്കാത്തവന്റെ വീട് റസൂൽ ചുട്ടു ചുട്ടുകരിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും സുബൈക്ക് എഴുന്നേൽക്കാത്തവന്റെ ചെവിയിലും മൂക്കിലും പിശാച് മലമൂത്ര വിസർജനം നടത്തുമെന്നും പഠിക്കുന്ന കുട്ടി രാവിലെ എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ഉപ്പയെ കാണുമ്പോൾ എവിടെയാണ് ആ കുട്ടിക്ക് ജീവിതത്തിൽ ദീൻ പുലർത്താൻ നമ്മൾ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത്?
ഹിജാബിന്റെ മഹത്വം മദ്രസയിൽ നിന്ന് പഠിച്ച നമ്മുടെ കുട്ടി, ഏഴ് മണിക്ക് ആ കുട്ടിയെ നമ്മൾ ബീവിയുടെ കോലത്തിൽ മദ്രസയിലേക്ക് പറഞ്ഞയക്കുകയും അതേ കുട്ടിയുടെ ഒമ്പതാ ഒമ്പത് മണിക്ക് ആ കുട്ടിയെ സ്കൂളിലേക്ക് നമ്മൾ പറഞ്ഞയക്കുമ്പോൾ പൊട്ട് തൊട്ടില്ല എന്നേ ഉള്ളൂ, ബീവിയുടെ ദേവിയുടെ കോലത്തിൽ നമ്മുടെ കുട്ടിയെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നുവെങ്കിൽ നമ്മുടെ കുട്ടിയുടെ ജീവിതത്തിൽ ദീനില്ലാതെയാകാൻ കാരണക്കാരായത് നമ്മൾ തന്നെയാണോ എന്ന് സ്വയം അതീവ ഗൗരവത്തോടു കൂടി ആലോചിക്കണം പ്രിയരെ. അതീവ ഗൗരവത്തിൽ ആലോചിക്കണം. മക്കളെ ചേർത്ത് പിടിച്ച് മക്കൾക്ക് ഇങ്ങനെ ജീവിക്കണമെന്ന് ഉമ്മയും ഉപ്പയും ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നിടത്താണ് വിജയം. ആ വിജയമാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. നമ്മിലൂടെയാണ് നമ്മുടെ മക്കൾ ജീവിതത്തെ പഠിക്കേണ്ടത്. ഗ്രോണപ്പ് ഓർ ബോണപ്പ് എന്നൊരു ചൊല്ല് ഇംഗ്ലീഷിലുണ്ട്. വളരുന്നതും വളർത്തുന്നതും. നമ്മൾക്കൊരു പൂന്തോട്ടത്തെയും പറമ്പിനെയും സങ്കല്പിക്കാം. ഒരു പൂന്തോട്ടം, അത് നമ്മൾ നട്ടുപിടിപ്പിക്കണം. ഇടയിൽ വരുന്ന കളകൾ പറിച്ചു കളയണം, വളമിട്ട് കൊടുക്കണം, വെള്ളം നനച്ചു കൊടുക്കണം, അതീവ സൂക്ഷ്മമായി പിന്നെ പരിപാലിക്കണം. ഒരു പറമ്പ് നമ്മളൊന്നും ചെയ്യണ്ട, തനിയെ വളർന്നുകൊള്ളും. രണ്ടും വലുതാകും. പക്ഷെ നമ്മൾ വളർത്തിയതിന് ഭംഗിയുണ്ടാകും, സ്വയം വളർന്നത് വിരൂപമായിരിക്കും. മക്കൾ സ്വയം വളരണോ എന്നും മക്കളെ വളർത്തണോ എന്നും നമ്മളൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. മൂന്നാമതായി മക്കൾക്ക് ദീൻ കൊടുക്കണം, ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. സ്വഹാബാക്കൾ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. മദ്രസ ഇല്ലാത്തതുകൊണ്ടല്ല, സ്ഥാപനം തുടങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. എൻ്റെ കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്ന ഞാനാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ഞാനാണ് എന്ന ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ്. ലുഖ്മാൻ അലൈഹി സ്വലാം മകനെ ചേർത്ത് പിടിച്ചു കൊടുത്ത മറുപടി യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്നാണ്. മക്കളെ ചേർത്ത് പിടിച്ച് ഇന്നോളം നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? യാക്കൂബ് അലൈഹി സ്വലാം മരണപ്പെടാൻ സമയം മക്കളോട് ചോദിക്കുന്ന ചോദ്യം മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്നാണ്. നമ്മുടെ കുട്ടികൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതീവ ഗൗരവത്തിൽ വെറുതെ ഒന്ന് ആലോചിക്ക്. ഇന്നഹാ ഇൻതക്കും മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, മോനെ ഒരു അണുവിന്റെ തൂക്കം തിന്മ നീ ചെയ്താലും ആ തിന്മ നീ ഏതെങ്കിലും പാറക്കല്ലിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും, ഔ ഫിസ്സമാവാത് ആകാശങ്ങളിലും, ഔ ഫിൽ അർദ് ഭൂമിയിലെവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും, യഅ്തി ബി അല്ലാഹ്, അള്ളാഹ് അതിനെ കൊണ്ടുവരുട്ടോ മോനെ എന്ന് ലുഖ്മാൻ അലൈഹി സ്വലാം മകനെ ചേർത്ത് പിടിച്ചു കൊടുക്കുന്ന മറുപടിയുണ്ട്. നമ്മുടെ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ കൊടുത്തപ്പോ ഒറ്റക്കിരിക്കുന്ന കുട്ടിയെ കാണുമ്പോൾ നമ്മൾക്ക് പേടിയാണ്. വാതിലടച്ചിരിക്കുന്ന നമ്മുടെ കുട്ടിയുടെ മുമ്പിൽ നൂറ് വാതിലുകളാണ് മൊബൈലുകളുടെ തുറക്കപ്പെടുന്നത്. നമ്മുടെ കുട്ടിക്ക് ദിശാബോധം കൊടുക്കാൻ നമ്മൾക്ക് പറ്റിയോ? നമ്മൾക്കറിയാം തോന്നിവാസങ്ങൾക്ക് സാഹചര്യങ്ങളുണ്ട് എന്ന്, അത് ആ കുട്ടിക്കും അറിയാം. പക്ഷേ എൻ്റെ ഉപ്പ നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ, എൻ്റെ ഉമ്മ നൽകിയ മാർഗനിർദ്ദേശ അടിസ്ഥാനത്തിൽ ഞാൻ ജീവിതം ക്രമീകരിക്കുമെന്ന് പറയാൻ മാത്രം പാകതയുള്ള മക്കളായി നമ്മുടെ മക്കൾ മാറിയോ? മക്കൾക്ക് ദീന കൊടുക്കണം പ്രിയരെ. എന്തുകൊണ്ടാണ് വാപ്പയും ഉമ്മയും മക്കൾ അനുസരിക്കേണ്ടത്? എന്തുകൊണ്ടാണ് വാപ്പയും ഉമ്മയും മക്കൾ പരിപാലിക്കേണ്ടത്? അത് എന്നെ ഉമ്മ പ്രസവിച്ചത് കൊണ്ട് എന്നോ എന്നെ വാപ്പ പോറ്റി വളർത്തിക്കൊണ്ടോ എന്നല്ല മറുപടി അല്ല. അള്ളാഹുവിന്റെ വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ വബിൽ വാലിദൈനി ഇഹ്സാന. എന്റെ റബ്ബിന്റെ വിധിയാണത്, അള്ള കൽപ്പിച്ചതാണത്. ആ ബോധമുള്ളവൻ മാത്രമേ അവനവന്റെ മാതാപിതാക്കളോട് മാന്യമായി പെരുമാറൂ. പുതിയ കാലം ലിബറലിസ്റ്റുകൾ നമ്മുടെ മക്കളോട് കൊത്തിവെക്കുന്നു, ജീവിതം ഒന്നല്ലേ, എന്തിനാണ് നിങ്ങളെ പ്രസവിച്ചു എന്ന പേരിൽ നിങ്ങളുടെ മാതാപിതാക്കളെ പരിപാലിക്കുന്നത്? ജീവിതം മൊത്തം മൊത്തം എൻജോയ് ചെയ്യണ്ടേ? എന്തിനാണ് അവരെ വാർദ്ധക്യത്തിൽ നിങ്ങൾ അവരെ പോറ്റി വളർത്തി നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുന്നത്? അവരൊഴിവാക്കൂ എന്ന് പറയുന്ന ലിബറലുകൾക്ക് നേരെ തിരിഞ്ഞ് എൻ്റെ ഉപ്പയാണിത്, എൻ്റെ ഉമ്മയാണിത്, എൻ്റെ റബ്ബിന്റെ കൽപ്പനയാണ് എന്ന് പറയാൻ അവനവന്റെ മക്കൾക്ക് പ്രാപ്തി ഉണ്ടാകണമെങ്കിൽ നമ്മൾ മക്കൾക്ക് ദീന് കൊടുക്കണം പ്രിയരെ. അത് ആത്മാർത്ഥമായി നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ആ രൂപത്തിലാകണം ജീവിതത്തെ ക്രമീകരിച്ചെടുക്കേണ്ടതെന്ന് ആത്മാർത്ഥമായി വീണ്ടും പറയുന്നു. നമ്മുടെ മക്കൾക്ക് ദീൻ കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് അത് നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഖുർആൻ ക്ലാസ്സുകൾക്ക് എല്ലാ നമ്മുടെ മക്കളെ കൊണ്ടുപോയിട്ടില്ല എങ്കിൽ നാളെ നമ്മുടെ മക്കൾ പറയും ഇൻഹിയ ഇല്ല അസാത്തീറുൽ അവ്വലീൻ, ഇത് മുഴുവൻ കെട്ടുകഥയാണ് എന്ന് നമ്മുടെ മക്കൾ പറയും. അങ്ങനെ പറയാതിരിക്കാൻ സ്വഹാബാക്കൾ മക്കളെ കൊണ്ടുപോയി, അവരെ മടിയിൽ മക്കളെ ഇരുത്തി, അവരെ കേട്ടുറങ്ങിപ്പോയി. ശരി, ഉറങ്ങിക്കോട്ടെ, പക്ഷെ മക്കളെ നമ്മൾ കേൾപ്പിക്കണം. മക്കൾ ദുനിയാവിന്റെ പല ഭാഗത്ത് നിന്ന് പലതും കേൾക്കുന്നുണ്ട്. നമ്മൾക്ക് ഉറപ്പുണ്ടാകണം നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുന്നത് മാത്രമല്ല കേൾക്കുന്നെന്ന ബോധ്യം. ഇസ്ലാം ഭീകരമാണ്, തീവ്രവാദമാണ് എന്ന് മക്കൾ കേൾക്കുന്നു. ഇസ്ലാം സമാധാനമാണ് എന്ന് കേൾക്കുന്ന പ്രോഗ്രാമിൽ നമ്മുടെ കുട്ടിയില്ല. ഇസ്ലാം അടിമത്തമാണ്, ഇസ്ലാമിന്റെ വേഷവിധാനം അത് ഒരു മുസ് ഇസ്ലാം ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ് എന്ന് കുട്ടി സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്നു, ക്യാമ്പസിൽ കേൾക്കുന്നു. ഇസ്ലാമിന്റെ വേഷവിധാനം അന്തസ്സാണ് എന്ന പ്രോഗ്രാമിൽ നമ്മുടെ കുട്ടിയില്ല. നമ്മുടെ കുട്ടികളൊന്നും കേൾക്കണില്ലല്ലോ പ്രിയരെ, ഒന്നും കേൾക്കണില്ല. ജുമക്ക് പോലും അവസാനത്തെ സലാം വീട്ടുന്ന സമയം മക്കൾ പള്ളിയിലേക്ക് കയറി വരുന്നു. പെൺകുട്ടികൾ ഒട്ടും കേൾക്കുന്നില്ല, സത്യമാണത്. ക്യാമ്പസിൽ നിന്ന് പള്ളിക്ക് പോകുന്നില്ല, വീട്ടിൽ നിന്ന് പള്ളിക്ക് പോകുന്നില്ല. മൊത്തം ഒരു നിസ്സംഗഭാവം കുട്ടികൾക്കുണ്ടാകുന്നു. ദീൻ ഒരു പഴഞ്ചനാണ് എന്ന് തോന്നുന്നു. മോഡേണിസം എന്ന് പറയും. പഴയതൊക്കെയും പഴയതൊക്കെയും പഴഞ്ചനാണ്, അതിനൊന്നും സ്വീകരിക്കേണ്ടതില്ല, പുതിയത് മാത്രമാണ് ശരി എന്ന് മക്കളുടെ ഉള്ളിൽ വരുന്നു. ലിബറൽ കൊത്തിവെക്കുന്നു, മതം ഉപേക്ഷിക്കും, മനുഷ്യനാകും നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ കൊത്തിവെക്കുന്നു. മതം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തു നന്മയാണ് ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. മതമാണ് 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 വിഷയമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. മതം തന്നെയാണ് പ്രാധാന്യമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കത്തിച്ചു വെച്ച മെഴുകുതിരി കൊണ്ട് മാത്രമേ മറ്റൊരു മെഴുകുതിരിക്ക് വെളിച്ചം കൊടുക്കാൻ പറ്റൂ. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടെങ്കിലേ നമ്മുടെ മക്കൾക്ക് അത് കൊടുക്കാൻ പറ്റൂ. നമ്മൾക്ക് ദീനിന്റെ മാധുര്യം നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലേ നമ്മുടെ മക്കൾക്ക് അത് അനുഭവിപ്പിക്കാൻ പറ്റൂ. നമ്മുടെ മക്കളെ ചേർത്ത് പിടിച്ച് അദബ് പഠിപ്പിച്ചു കൊടുക്കണം. സോ സോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൗമാരമുണ്ടല്ലോ. ഉപദേശങ്ങൾ ഇഷ്ടമില്ലാത്തവരാണ് കൗമാരം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പ്രവാചകന്റെ കൂടെ കൗമാരം തപസ്സിരുന്നു. റസൂലുള്ള പറയുന്ന വാക്കുകൾക്കായി അവരെ കാതോർത്തിരുന്നു. പ്രവാചകൻ തന്റെ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെയുള്ള മക്കൾക്ക് ചേർത്ത് പിടിച്ചു പറഞ്ഞു, ബിസ്മില്ലാ മോനെ, സമ്മില്ല, അള്ളാഹുവിനെ സ്തുതിക്ക്. വക്കുൽ ബി യമീനിക്, നിന്റെ വലതു കൈ കൊണ്ട് കഴിക്ക്. വൽകുൽ കുൽ മിമ്മാ യലീക്, നിന്നോട് ഏറ്റവും അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്ക്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഹദീസിലും ആയത്തിലും നമ്മൾ തെരഞ്ഞാൽ കിട്ടൂല പ്രിയരെ. അത് മറ്റു മതസ്ഥര ആചാര. അവനാന്റെ മക്കളെ കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ അദബ് പഠിപ്പിച്ചു കൊടുക്കണം. രോഗിയെ കാണാൻ പോവുകയാണ്, മക്കളെ കൊണ്ടുപോകണം. മോനെ, ഉപ്പാൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പുള്ളിക്ക് വയ്യ, നീയും കൂടെ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് സന്തോഷമാവും. കൺവിൻസ് ചെയ്ത് പറഞ്ഞു കൊടുക്കണം. ആ പോകുന്ന യാത്രയിൽ ആ യാത്ര ആ ലോക സന്ദർശനത്തിന്റെ മഹത്വം മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. കയ്യിൽ സ്വതക്ക് കൊടുക്കും, മക്കളെ കയ്യിലും ചെറിയ പണം കൊടുത്ത് മക്കളെ ശീലിപ്പിക്കണം. ഇങ്ങനെ നമ്മൾ പോകുന്ന നന്മകളിൽ നമ്മുടെ കുട്ടികൾ ഉണ്ടാകണം. നാളെ നമ്മൾ മരിച്ചാൽ നമ്മുടെ മയ്യത്ത് ജനാസ കഫൻ ചെയ്യാൻ, മയ്യത്ത് നമസ്കരിക്കാൻ നമ്മുടെ കുട്ടിക്ക് അറിയണം. അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. സ്നേഹത്തിൽ ചാലിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. സ്നേഹത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ കുറെ ഓർഡറിങ് അല്ല, ക്വസ്റ്റ്യനിങ് അല്ല, മക്കളെ മനസ്സ് വായിക്കാൻ പറ്റുന്ന രക്ഷിതാക്കളായിട്ട് മാറാൻ പറ്റുന്നിടത്താണ് വിജയം. ഈ കാലത്ത് നമ്മുടെ കുട്ടികൾ ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ റോഡിൽ അപകടമുണ്ട് നമ്മൾക്കറിയാം. ആ അപകടം നമ്മുടെ കുട്ടിക്ക് സംഭവിച്ചാൽ നമ്മൾ ഉടനെ ഡോക്ടറെ കാണിക്കും. ഈ പുതിയ കാലഘട്ടത്തിൽ അശ്ലീലതകളും തോന്നിവാസങ്ങളും ലഹരിയും പ്രണയവുമൊക്കെയും അപകടങ്ങളാണ്. വലവിരിച്ച് കാത്തിരിക്കുന്നുണ്ട് പലരും. നമ്മുടെ കുട്ടികൾ പെട്ടുപോയേക്കാം. നമ്മുടെ കുട്ടിയുടെ ബാഗിൽ നിന്ന് ലഹരി പദാർത്ഥം കിട്ടിയേക്കാം. നമ്മുടെ കുട്ടിയുടെ മൊബൈൽ തോന്നിവാസം കണ്ടേക്കാം. പ്രണയത്തിന് സന്ദേശങ്ങൾ കണ്ടേക്കാം. ഞെട്ടിത്തരിക്കേണ്ടതില്ല, അത്ഭുതപ്പെടേണ്ടതില്ല, ആശ്ചര്യപ്പെടേണ്ടതില്ല. നമ്മുടെ കുട്ടിയെ ഒരു കുറ്റക്കാരനാക്കി വലിയ ഒരു കലാപകാരിയാക്കി ചിത്രീകരിക്കേണ്ടതില്ല. നമ്മുടെ കുട്ടി ആ വലയിൽ അറിയാതെ പെട്ടുപോയതാ, ശരി, ചികിത്സിക്കണം. നമ്മൾക്കൊരു രോഗം വന്നാൽ, നമ്മൾ പനി വന്നാൽ ഡോക്ടറെ കാണിക്കൂലേ? മനസ്സിന് രോഗം വന്നാൽ നമ്മൾ കാണിക്കുന്ന ഡോക്ടറുടെ പേരാ സൈക്കോളജിസ്റ്റ്. അയാളെ പോയി കാണിക്കാൻ നമ്മൾക്ക് പുതിയ കാലത്ത് ഒരു മടിയും ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഒരു അപമാനതയും നേരിടേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടിയുടെ ഹൃദയത്തെ ബാധിച്ച രോഗം തിരിച്ചെടുക്കാൻ, മാറ്റിയെടുക്കാൻ ഒരു പ്രശ്നവും നമ്മൾക്കതിൽ ഒരു നിസ്സംഗഭാവം ഉണ്ടാവേണ്ടതില്ല. നമ്മുടെ കുട്ടിയുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം, നേരം വൈകി വരുന്ന കുട്ടിയെ കാണുമ്പോൾ ഉപ്പാക്ക് പേടിയാകുന്നു. സൗഹൃദങ്ങളുടെ വലയത്തിൽ പെട്ടുപോയ കുട്ടിയെ കാണുമ്പോൾ എൻ്റെ കുട്ടിയുടെ സൗഹൃദങ്ങൾ ആരെന്ന് പോലും നമ്മൾക്കറിയാതെയാകുന്നു. നമ്മൾക്കത് ആശങ്ക വരുത്തുന്നുണ്ട്. ശരി, ഈ ആശങ്ക ആശങ്കകൾക്ക് എന്താണ് പരിഹാരം? ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ ദീൻ ജീവിതത്തിൽ കൊണ്ടു നടക്കലാണ് പരിഹാരം. നാട്ടിൽ എന്തൊക്കെ കോലാഹലത്തിന്റെ വാർത്തകൾ കേട്ടാലും എൻ്റെ കുടുംബത്തിലേക്ക് അത് വരില്ല. കാരണം എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം ആ ദീൻ ഇത്തിബായ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന ബോധ്യമുള്ളിടത്തോളം നമ്മൾക്ക് ഭയവും നമ്മൾക്ക് ആകുലതയും ആവലാതിയുടെയും ആവശ്യമില്ല എന്ന് അള്ളാഹുവിന്റെ ദീൻ നമ്മളെ പഠിപ്പിച്ചതാണെങ്കിൽ ആ ദീനാണ് പിൻപറ്റേണ്ടത്. ആ ദീനാണ് മക്കൾക്ക് പകർന്നു കൊടുക്കേണ്ടത്. അത് പകർന്നു കൊടുക്കുന്ന ഒരുപാട് അവസരങ്ങൾ ഈ വേനലവധിക്കാലത്ത് നമ്മുടെ മുമ്പിലുണ്ട്. എം എസ് എമ്മിന്റെ സി ആർ ഇകളുണ്ട്, മോറൽ ക്ലാസ്സുകളുണ്ട്, മാസ ക്യാമ്പുകളുണ്ട്, റെസിഡൻഷ്യൽ ക്യാമ്പുകളെല്ലാം ഉണ്ട്. നമ്മൾക്ക് പിടിവാശി ഉണ്ടാകണം, എൻ്റെ കുട്ടി അതിലുണ്ടാകണം. താല്പര്യം കാണിച്ചില്ലായിരിക്കാം, നിർബന്ധ ബുദ്ധിയോടെ പറഞ്ഞയക്കണം. പക്ഷെ പിന്നീട് അവൻ കേൾക്കുന്ന ക്ലാസ്സുകളിൽ അവന്റെ മനസ്സിലുണ്ടാകുന്ന അനുരണനങ്ങൾ കൊണ്ട് നമ്മൾക്കതിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകും. പിന്നെ ആ കുട്ടി പറയും, ഉപ്പ നിങ്ങൾ അന്ന് എന്നെ പറഞ്ഞയച്ചതുകൊണ്ട്, ഉമ്മ എന്നെ നിർബന്ധിപ്പിച്ചതുകൊണ്ട് ഇന്ന് ഞാൻ പലതും മനസ്സിലാക്കുന്നു, നന്ദി ഉമ്മ, നന്ദി ഉപ്പ എന്ന് പറയുന്ന മക്കളായിട്ട് മാറും. ഇൻഷാ അള്ളാഹ് മെയ് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ എം എസ് എമ്മിന്റെ അതേപോലെ എം ജി എമ്മിനൊക്കെയുള്ള ജില്ലാ ക്യാമ്പുകൾ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്നു. നമ്മുടെ മക്കൾ അതിലുണ്ടാകണമെന്ന് പിടിവാശിയാകണം.
എത്ര സാമ്പത്തിക ചെലവുണ്ടായിക്കോട്ടെ, നമ്മുടെ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടി ഈ പുതിയ കാലത്ത് കെണികളിൽ നമ്മുടെ മക്കൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി അതുമായുള്ള പ്രത്യേകമായ ശ്രദ്ധയുണ്ടാകണം. ഇൻഷാ അള്ളാഹ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ദീർഘമായ വിഷയത്തിന്റെ ഒരു വാതിൽ തുറന്നിടുക മാത്രമാണ് ചെയ്തത്. മറ്റേ മറ്റേ സാഹചര്യങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദമായിട്ട് പറയാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.